നിലപാടുകളുടെ ഭാഗമായാണ് CPI ഒറ്റയ്ക്ക് മത്സരിക്കുന്ന സാഹചര്യം ഉണ്ടായതെന്ന് CPI Palakkad ജില്ലാ സെക്രട്ടറി സുമലത മോഹൻദാസ്. മണ്ണൂരിൽ CPI സംഘടിപ്പിച്ച തിരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു സുമലത.
പാലക്കാട് ജില്ലയിൽ എൽഡിഎഫിൽ വിഭാഗീയത ഇല്ല എന്നും നിലപാടുകളുടെ ഭാഗമായാണ് ചിലയിടങ്ങളിൽ മുന്നണി ബന്ധം ഇല്ലാതെ CPI തനിച്ചു തിരഞ്ഞെടുപ്പിനെ നേരിടാൻ തയ്യാറായതെന്നും സുമലത പറഞ്ഞു. ഇത് ഒരു തരത്തിലും മുന്നണി ബന്ധം തകർക്കില്ല എന്നും LDF ശക്തമായാണ് ത്രിതല തെരഞ്ഞെടുപ്പിനെ നേരിടുന്നതെന്നും സുമലത വ്യക്തമാക്കി. CPI Mannur തെരഞ്ഞെടുപ്പ് കൺവെൻഷനിൽ എം ജയകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. എ ആർ മോഹൻദാസ്, മണ്ഡലം സെക്രട്ടറി കെ വി ബാബു, സ്ഥാനാർത്ഥികളായ K Pinchu, C B Kavya, A Y Saleena, T K Vijayakumar, P Sheeja എന്നിവർ സംസാരിച്ചു. ലോക്കൽ സെക്രട്ടറി എൻ തങ്കപ്പൻ സ്വാഗതവും പി ബാബു നന്ദിയും പറഞ്ഞു. CPI CPM തർക്കമുള്ള മണ്ണൂരിൽ അഞ്ച് വാർഡുകളിൽ CPI CPM നേർക്കുനേർ ഏറ്റുമുട്ടുന്നുണ്ട്. ഇതിന്റെ ഭാഗമായാണ് CPI ഒറ്റയ്ക്ക് കൺവെൻഷൻ വിളിച്ചത്. നൂറുകണക്കിന് പ്രവർത്തകർ കൺവെൻഷനിൽ പങ്കെടുത്തു.
എന്നുള്ള ആ നിലപാടിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഇത്തരത്തിലുള്ള ഒരു തീരുമാനം വന്നത്. തീർച്ചയായും സംഘടനാ സംവിധാനത്തെ ഒരു പോറൽ പോലും ഏൽക്കാതെ, അതോടൊപ്പം തന്നെ ഇടതുപക്ഷം എന്നുള്ള നിലയ്ക്ക് കേരളത്തിലും പാലക്കാട് ജില്ലയിലും ഏറെ ഒരുമിച്ച് കൂട്ടായ പ്രവർത്തനത്തിലൂടെ ഒരുമിച്ചാണ്, വളരെ ഐക്യത്തോടു കൂടിയാണ് മറ്റെല്ലാ പഞ്ചായത്തുകളിലും മറ്റെല്ലാ മണ്ഡലത്തിലും ഒരുമിച്ച് പോകുന്നത്. ആ കൂട്ടായ പ്രവർത്തനം, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്നുള്ള നിലയ്ക്ക് ആ പ്രവർത്തനം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഈ പഞ്ചായത്തിൽ അതിന്റെ എല്ലാ കാര്യങ്ങളും ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തന്നെ ഈ പഞ്ചായത്തിൽ തെരഞ്ഞെടുപ്പ് നേരിടണം എന്നുള്ളതാണ് ആദ്യമേ പറയാനുള്ളത്.
ഒരു നല്ല സദ്യ ഒരുക്കാൻ കൈപുണ്യം വേണം. രസക്കൂട്ടുകളെക്കുറിച്ച് വ്യക്തമായ ജ്ഞാനം നിർബന്ധം. ശുചിത്വമുള്ള അന്തരീക്ഷത്തിൽ ശ്രദ്ധയോടെ പാചകം ചെയ്യുകയും വിളമ്പുകയും ചെയ്യുമ്പോഴാണ് കഴിക്കുന്ന ആളിന്റെ മനസ്സ് നിറയുന്നത്. സൂര്യ കാറ്ററേഴ്സിന്റെ സദ്യ പോലെ.
Surya Caterers, Shoranur and Ottapalam, the party people.
സൂര്യ സദ്യ എന്നും സ്വാദോടെ ശുദ്ധിയോടെ.